2024 ജാനുവരി മാസം മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. thrikketta നക്ഷത്രം വൃശ്ചിക രാശിക്കൂറിൽ വരുന്ന നക്ഷത്രമാണ് thrikketta. അഗ്നിയുടെ നക്ഷത്രമാണ് thrikketta. അപ്പോൾ ഈ thrikketta നക്ഷത്രക്കാർക്കൊരു പൊതുവേ ഒരു സ്വഭാവം തന്നെ പറയാം, ഇവരെപ്പോഴും പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണെന്ന്. അപ്പം അഗ്നിയുടെ നക്ഷത്രമാണെന്നല്ലേ പറയുക. അപ്പോൾ ചൊവ്വയുടെ ക്ഷേത്രത്തിലും കൂടി നിൽക്കുന്നതാണ്. ഇവർ ആണെങ്കിലും ആറാം ഭാവത്തിലായിരുന്നു വ്യാഴം. ഇപ്പോഴും വ്യാഴം ആറിലാണ്. 2024 ഏപ്രിൽ കഴിയുന്നത് വരെ വ്യാഴം ആറിൽ തന്നെയാണ് നിൽക്കുക. അപ്പോൾ ആ വ്യാഴം ഈശ്വരാധീനം കുറയുന്നൊരു സമയമാണ് നമുക്ക്. ഈശ്വരാധീനം കുറയുമ്പോൾ നമുക്ക് സാമ്പത്തികമായ നഷ്ടങ്ങൾ ധാരാളം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ബിസിനസ് കാര്യങ്ങളും തൊഴിൽ കാര്യങ്ങൾക്കും ഒക്കെ ഇറങ്ങി പുറപ്പെട്ടവർക്കും ഇനി പുറപ്പെടാനായിട്ട് വിദേശത്തേക്ക് പോകുന്നവരൊക്കെ വളരെ സൂക്ഷിക്കണം. ഇപ്പം ഏപ്രിൽ കഴിഞ്ഞാലാണ് അവിടെ ചെന്ന ഉടനെ ജോലി കിട്ടും എന്നൊന്നും വിചാരിച്ചിട്ട് പോകണ്ട. അവിടെ പോവുക, ടെസ്റ്റുകളൊക്കെ എഴുതുക, ഇൻ്റർവ്യൂ ഒക്കെ നന്നായി പങ്കെടുക്കുക. ഏപ്രിലാകുമ്പോഴേക്കും നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പം അതുവരയ്ക്ക് നമുക്ക് അവിടെ പിടിച്ച് നിൽക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. ഈ അഞ്ചിലെ രാഹു നിൽക്കുന്നത് കൊണ്ട്, വൃശ്ചികത്തിൻ്റെ അഞ്ചാം ഭാവത്തിലാണ് രാഹു, അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സെപ്പോഴും ഇങ്ങോട്ട് ചാടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഈശ്വര ഭജനം കൊണ്ട് തന്നെയാണ് നമുക്കതൊക്കെ നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ ഈ സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിലും അവരുടെ തൊഴിലിലായാലും അവരുടെ ബിസിനസ്സിലായാലും അവർക്ക് ടെൻഷൻ ധാരാളം കൊടുക്കും. എന്നുവെച്ചാൽ രണ്ടാം ഭാവാധിപതിയായ വ്യാഴമാണ് ആറിൽ. അപ്പോൾ കുടുംബത്തിലും അവർക്ക് അസ്വസ്ഥതകൾ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. അപ്പോൾ കുടുംബത്തിൽ അസ്വസ്ഥത, ബിസിനസ്സിൽ അസ്വസ്ഥത അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ സ്ത്രീകളെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. കുട്ടികളാണെങ്കിൽ അഞ്ചാം ഭാവത്തിലാണ് രാഹു. അപ്പോൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഇത്തിരി പിന്നിലേക്ക് മറന്നു പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനും നമ്മൾ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളൊക്കെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. പിന്നെ ഇവരെ സംബന്ധിച്ച് ഈ നാലാം ഭാവത്തിലുള്ള ശനീശ്വരൻ, 4 എന്നത് നമുക്ക് കുടുംബമാണ്. അപ്പോൾ സഹോദരങ്ങളായിട്ടുള്ള വല്ല ഭൂമിയിൽ ഉണ്ടാവുന്ന വല്ല തർക്കങ്ങളോ, പിന്നെ അഥവാ ബിസിനസ്സിലൂടെ വേറെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയുണ്ടെങ്കിൽ അത് കൂടുതലാവാനായിട്ടൊരു സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ വൃശ്ചിക രാശിയാണല്ലോ, വൃശ്ചിക രാശി thrikketta നക്ഷത്രവും കൂടി നാലാം ഭാവത്തിൽ ശനിയുടെ ബന്ധം കൂടി വരുമ്പോൾ അങ്ങനെ ഭൂമിയിലുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടാവാം. ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യുമ്പോൾ ചെയ്തത് ഇപ്പോൾ നമുക്ക് ബ്ലോക്കായി കിടക്കുകയാണെങ്കിൽ തന്നെ ഈ കാലഘട്ടം ഏപ്രിൽ കഴിഞ്ഞാൽ നമുക്കൊരു നല്ല ഭാവത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങളുടെ ജാതകമൊക്കെ നല്ലപോലെ പരിശോധിക്കുക. പിന്നെ നിങ്ങളുടെ ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എന്ന് വെച്ചാൽ ആറിലാണല്ലോ, മേടൻ രാശിയിലാണ് നിൽക്കുന്നത് സൂര്യൻ, അല്ല സൂര്യൻ വ്യാഴം. അപ്പം മേടൻ രാശിയിൽ നിൽക്കുമ്പോൾ ശിരസാണ് നമ്മുടെ മേടൻ രാശി. അപ്പോൾ എപ്പോഴും ടെൻഷൻ വരിക, തലവേദന വരിക, തലയിലാണ് എപ്പോഴും ടെൻഷനും അങ്ങനെയുള്ള തലവേദന, അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് ധാരാളം സാധ്യതയുണ്ട്. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജാതകം പരിശോധിക്കണം. ജാതകം പരിശോധിച്ചിട്ട് അതിൽ ആ വ്യാഴവും ശനീശ്വരനൊക്കെ എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കുക. അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു വർഷക്കാലത്തെ കർമ്മങ്ങൾക്ക് ദോഷങ്ങൾക്കൊക്കെ വരുന്നത് ശിവൻ്റെ അമ്പലത്തിൽ പോവുക. കണ്ടകശനി കാലഘട്ടമായതുകൊണ്ട് ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് പിന്നിൽ മുന്നിൽ വിളക്ക്, ധാര എന്നിവ കൊടുക്കുക. അത് കഴിഞ്ഞാൽ ഈ രാഹുവിന് നാഗങ്ങൾക്ക് പൂജ കൊടുക്കുക. ആറാം ഭാവത്തിൽ വ്യാഴമുള്ളത് കൊണ്ട് ഇപ്പോൾ ഒരു 4 മാസം, അതായത് ഏപ്രിൽ വരയ്ക്ക് നമുക്ക് വ്യാഴത്തിന് പറ്റത്തക്ക വഴിപാടുകളും പിന്നെ ഗുരുവായൂർ പോവുകയാണെങ്കിൽ ദേവിക്ക് അഴൽ നിവേദ്യവും കൊടുക്കുക. പിന്നെ ഏഴാം ഭാവത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ സർവ്വ ഈശ്വര കാരകത്വം വന്നിരിക്കുന്നൊരു സമയമാണ്. എങ്കിലും കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക, കൃഷ്ണന് പറ്റത്തക്ക വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു വർഷം വളരെ നന്നായിട്ട് പോകാൻ പറ്റുന്ന ഒരു വർഷമാണ്.